I'm in New York.
എங்க പോற? ന്യൂയോർക്ക് പോற നമ്മ.
ആ, എന്താ തമിഴ് വ്ളോഗായ? Hello friends, welcome back to my channel Ardra's Happy Trail.
പിന്നിട്ട്
അപ്പം നമ്മളിന്ന് ന്യൂയോർക്ക് പോവാണ്. ക്രിസ്മസ് ടൈമിൽ ന്യൂയോർക്ക് ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. അവിടുത്തെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. അപ്പം നമ്മൾ പോവാൻ പോവാണ്. അപ്പോൾ ട്രെയിനിലാണ് കേട്ടോ പോണത്. അപ്പോൾ സ്റ്റേഷനിൽ നിൽക്കുകയാണ് അല്ലേ കൂട്ടാ?
ആ, പിന്നിട്ട് ന്യൂയോർക്കിൽ ഒരു കോൺസേർട്ട് ഉണ്ട് തോന്നണേ.
എന്തുട്ടാ?
എവിടെ കോൺസേർട്ട് ഉണ്ടോ?
Okay okay.
Eighty, ninety, twenty.
Train വരുന്നുണ്ട് കേട്ടോ.
അപ്പൊ നമ്മൾ ന്യൂയോർക്ക് പോവാണ് ഇന്ന്.
ഈ ട്രെയിനിലല്ല പോകുന്നത്. അങ്ങനെ ട്രെയിൻ വന്നു, ഞങ്ങൾ ട്രെയിനിൽ കയറി. അപ്പോൾ ഇവിടെ നിന്നൊരു രണ്ട് ട്രെയിനും കൂടി മാറി കയറിയിട്ടാണ് ഞങ്ങൾ എൻ വൈ സിയിൽ പോകുന്നത്. അതല്ലെങ്കിൽ ബസ് വഴിയും പോവാം കേട്ടോ. അപ്പോൾ നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് ട്രെയിനിൽ പോവാണ് ബെറ്റർ. ട്രെയിനിൽ പോകുമ്പോൾ തന്നെ നമുക്ക് ന്യൂയോർക്ക് സിറ്റി കാണാൻ പറ്റും കേട്ടോ. അതാ കാണുന്നത് ന്യൂയോർക്ക് സിറ്റിയാണ്. അപ്പോൾ ഞങ്ങൾ ട്രെയിൻ ഇറങ്ങി. ഇത് ഈ ഒരു സ്ഥലം എക്സ്ചേഞ്ച് പ്ലേസ് എന്ന് പറയും. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ ഡബ്ല്യു ടി സിക്ക് പോകുന്നത്. ഡബ്ല്യു ടി സി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, വേൾഡ് ട്രേഡ് സെൻറ്റർ. അപ്പോൾ അവിടേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പം നമ്മളിപ്പോൾ ഫാസ്റ്റ് ട്രെയിൻ കയറാൻ പോവാണ് കേട്ടോ. ഡബ്ല്യു ടി സി പോകാനായിട്ട് ഫാസ്റ്റ് ട്രെയിൻ കയറാൻ പോവാണ്. ട്രെയിൻ വന്നു കേട്ടോ. ഇതാണോ?
Stand clear of the closing doors. Stand clear of the closing doors.
അപ്പൊ നമ്മള് ഡബ്ല്യു ടി സി പോവാനായിട്ട് ട്രെയിൻ കയറി കേട്ടോ. നമ്മളവിടെ എത്തിയപ്പോഴേക്കും ട്രെയിൻ വന്നു. ഇനിയിപ്പം അവിടെ പോയിട്ട് ഒരു ട്രെയിനും കൂടി കയറണം.
ദേവുവിനെ ആദ്യമായിട്ടാണ് നമ്മൾ എൻ വൈ സി കൊണ്ടുപോകുന്നത്. അപ്പോൾ അവനിങ്ങനെ എല്ലാം അന്തം വിട്ട് നോക്കിയിരിക്കുന്നുണ്ട്. പിന്നെ നല്ല തണവുമുണ്ട്. അപ്പോൾ അതിനുള്ള രീതിയിൽ കവർ ചെയ്തിട്ടാണ് കൊണ്ടുപോകുന്നത്.
മിഠായി തിന്നും പോലെ ഇഷ്ടായി, തിന്നു കഴിഞ്ഞാൽ കഷ്ടായി.
തിന്നുമ്പോൾ എന്തിഷ്ടായി?
തിന്നും പോലെ ഇഷ്ടായി.
ആ, തിന്ന് കഴിഞ്ഞപ്പോ കഷ്ടായി.
പട്ടായി മട്ടായി
കഷ് കഷ്ടായി തിന്ന് കഴിഞ്ഞപ്പോ കഷ്ടായി.
ഹായ് തായ് മിഠായി തിന്നും പോലെ കഷ്ടായി, തിന്നു കഴിഞ്ഞാൽ മസ്തായി.
ആ ആ തിന്ന് കഴിഞ്ഞാ നഷ്ടായി, മത്തായി മത്ത്.
മട്ടായി ഞാൻ കുസ്തായി, കുസ്തായി ഞാൻ ബസ്തായി, ബസ്തായി ഞാൻ വിസ്തായി.
ആ Dhruv, wait wait.
യാ.
അതാണ്, ഇതാണ് കേട്ടോ പാത്ത് സ്റ്റേഷൻ, അണ്ടർഗ്രൗണ്ട് ആണ്. നമ്മൾ ഡബ്ല്യു ടി സി എത്തി. അപ്പോൾ അവിടെ ഒരു ട്രെയിൻ കാണാം. അപ്പം ഡബ്ല്യു ടി സി എത്തി. ഇപ്പം ഇതൊരു മാള് പോലെയാണ് കേട്ടോ അവിടെ. പിന്നെ ഇവിടെ നിന്ന് നമുക്ക് ഒരു ട്രെയിനും കൂടി കയറണം. നമുക്ക് ഫിഫ്ത്ത് അവന്യൂ ആണ് പോകേണ്ടത്. Fifty second street fifty third സ്ട്രീറ്റിലേക്കുള്ള ഒരു ട്രെയിൻ ഉണ്ട്. അപ്പോൾ അത് പോകണം. അപ്പോൾ ഇവിടെ കുറേ ട്രെയിൻ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതേതാ നോക്കുവാണ്. പോ പോ പോ.
അങ്ങനെ നമ്മൾ അടുത്ത ട്രെയിനും കയറി. അങ്ങനെ കുറച്ച് നേരം ട്രാവൽ ചെയ്തിട്ടാണ് ഫിഫ്റ്റി തേർഡ് സ്ട്രീറ്റ് എത്തിയത്. അപ്പോൾ ഇവിടെയാണെങ്കിൽ എലിവേറ്ററൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ സ്ട്രോളറൊക്കെ പൊക്കി പിടിച്ച് സ്റ്റെപ്പ് കയറേണ്ടി വന്നു.
അങ്ങനെ ഫൈനലി നമ്മൾ എൻ വൈ സി എത്തിയിരിക്കുകയാണ്. അയ്യോ, ഒരു ഒന്നൊന്നര മണിക്കൂർ ട്രാവൽ ഉണ്ടായിരുന്നു. അപ്പം ഇനി ഇപ്പം ദേ ഇവിടെ എത്തിയപ്പോഴേക്കും ഇരുട്ടായി. നമ്മളവിടെ നിന്ന് പുറപ്പെടുമ്പോൾ ഒരു മൂന്നര, ഇപ്പോൾ അഞ്ച് മണിയായി. അപ്പം അഞ്ച് മണിയാകുമ്പോഴേക്കൊക്കെ ഇവിടെ ഇരുട്ടാവും കേട്ടോ. ഒരു നാലര നാലേ മുക്കാലാകുമ്പോഴേ ഇരുട്ടാവും. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ.
ഇതൊരു റെസ്റ്റോറൻ്റ് ആണെന്ന് തോന്നുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ.
Jingle bell, jingle bell, jingle bell.
അച്ഛാ, ഇതെന്താ എത്ര പുക?
ആ, അത് സബ്വേയുടെ എക്സോസ്റ്റ്.
ഭയങ്കര തിരക്കാണ്,
അപ്പോൾ ഞങ്ങൾ ആദ്യം പോയത് Saks Fifth Avenue light show കാണാനാണ്. എവറി ടെൻ മിനിറ്റ്സ് ആ ഒരു ഷോ ഉണ്ടാവും. അപ്പോൾ അടുത്തേക്കൊന്നും പോകാൻ പറ്റിയില്ല കേട്ടോ, നല്ല ക്രൗഡായിരുന്നു.
ഭയങ്കര തിരക്കാട്ടോ ഇവിടെ നടക്കാണെങ്കിൽ. അപ്പൊ നമ്മളിങ്ങനെ റോഡിലൊക്കെയാ നടക്കുന്നേ.
നമുക്ക് ഇതുപോലെ വെച്ചിട്ട് ആ അത് ഞാൻ ഡട്ടി കണ്ടോ?
അതാ അതാ
വാ,
ആ ഓർമ്മയുണ്ടോ?
അടുത്തത് ഇവിടെ എൻ വൈ സിയിലൊരു മെയിൻ അട്രാക്ഷനാണ് ഈ റോക്കഫെല്ലർ സെൻറ്ററിലെ ക്രിസ്മസ് ട്രീ. എല്ലാ വർഷവും ഈ ഒരു ട്രീ ലൈറ്റിംഗ് സെറിമണിയൊക്കെ ഇവിടെ വലിയ ആഘോഷമായിരിക്കും കേട്ടോ. അവിടെയും നല്ല ക്രൗഡായിരിക്കും. ഇൻസ്റ്റയിലൊക്കെ വൈറലായിട്ടുണ്ടായിരുന്ന എൻ വൈ സിയിലൊരു ഹോട്ട് ചോക്ലേറ്റ് ഷോപ്പാണ് കേട്ടോ അത്. അവരത് ഉണ്ടാക്കണ കാണാനൊക്കെ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ എന്ന് വെച്ച് നോക്കിയപ്പോൾ ഒരു ഫെർലോങ് അകലെയാണ് അതിൻ്റെ ക്യൂ കിടക്കണത്. അപ്പോൾ പിന്നെ ആ ആഗ്രഹം എട്ടായി മടക്കി പോക്കറ്റിൽ വെച്ച് ഞങ്ങൾ അടുത്ത ഡെസ്റ്റിനേഷൻ തേടിപ്പോയി. ഇവിടെ എവിടെ നോക്കിയാലും ഒടുക്കത്തെ തിരക്കാണ്. ഈ ഒരു ക്രിസ്മസ് ടൈം എയിം ചെയ്തിട്ട് തന്നെ ഒരുപാട് പേരിവിടെ വരും കേട്ടോ. എന്ന് വെച്ചാൽ നല്ല രസമാണ് ഈ ഒരു ടൈമിൽ എൻ വൈ സി കാണാൻ തന്നെ ഒരു പ്രത്യേക വൈബാണ്. അപ്പോൾ ഞങ്ങൾ നമുക്ക് എല്ലാ സ്ഥലവും ഈ ഒരു തണുപ്പത്ത് കവർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കവർ ചെയ്യാൻ പറ്റുന്ന കുറച്ച് സ്ഥലങ്ങളാണ് ഞങ്ങൾ കാണിക്കുന്നത്. അടുത്തത് റേഡിയോ സിറ്റി. ഇതൊരു മ്യൂസിക് ഹാളാണ്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിലും നല്ലൊരു ക്രിസ്മസ് ഡെക്കറേഷൻ ഉണ്ട്. ഇതിൻ്റെ അടുത്ത് തന്നെയായിട്ടാണ് ഈ ഒരു വലിയ ഷുഗർ ക്യാൻഡിയുടെ ഒരു ഡെക്കറേഷനും അതുപോലെ ഒരു റെഡ് ക്രിസ്മസ് ഓർണമെൻറ്റിൻ്റെ ഒരു ഡെക്കറേഷനും വരുന്നത്. അത് മേ ബി നിങ്ങൾ ഒരുപാട് ഫോട്ടോസിൽ കണ്ടിട്ടുണ്ടായിരിക്കും. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾക്ക് നന്നായിട്ട് വിശന്ന് തുടങ്ങി. അപ്പോൾ ഇവിടെ നമ്മളെ നാട്ടിലെ തട്ടുകടയൊക്കെ പോലെ ഇങ്ങനെ ചെറിയ ചെറിയ ഷോപ്പുകളുണ്ടായിരിക്കും, ഒരുപാടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അവിടെ ഈ chicken over rice, hot dog അങ്ങനത്തെ ഫുഡൊക്കെ ഉണ്ടായിരിക്കും.
കൈയൊക്കെ നല്ല ഫ്രീസായി തുടങ്ങി. അതെങ്ങനെയാ വെക്കാന്നറിയോ? ഹീറ്റ് ആവാനുള്ള ഒരു സംഭവം കേട്ടോ അത്. കൈ ഇങ്ങനെ ഫ്രീസ് ആയിട്ട് വയ്യ.
ഇത് ഞങ്ങൾ കോസ്കോന്ന് മേടിച്ചതായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെ തുറന്ന് ഒന്ന് ക്രഷ് ചെയ്ത് അല്ലെങ്കിൽ ഒന്ന് ഷെയ്ക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ ഗ്ലൗസിൻ്റെ ഉള്ളിൽ വെച്ച് കഴിഞ്ഞാൽ കൈ കുറച്ച് കഴിഞ്ഞാൽ ഒന്ന് ചൂടായി തുടങ്ങും. അപ്പോൾ ആ ഒരു മരവിപ്പൊക്കെ ഒന്ന് മാറും.
കൈ ഫ്രീസായി, ഗ്ലൗസ് ഒക്കെ ഇട്ടു കേട്ടോ. ദേവുട്ടാ, ആരാത് ആരാത്? ദേവുട്ടനാണോ? തണുക്കുണ്ടോ കുട്ടന്? തണുക്കുണ്ടാ? ഉം തണുക്കുണ്ടാ?
പിന്നെ ഞങ്ങൾ ഫുഡ് മേടിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചിക്കൻ കബാബും പിന്നെ മോൻ ഹോട്ട് ഡോഗൊക്കെയാണ് മേടിച്ചത്. ഞാൻ കണ്ടില്ലേ കയ്യിലെ ഗ്ലൗസ് പോലും ഊരാണ്ടാണ് ഫുഡ് കഴിക്കുന്നത്.
അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ കുറച്ച് നല്ല അടിപൊളി ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോയി. ഇതിൻ്റെ പേര് Avenue of American Christmas Tree Tunnel എന്നാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നോക്കിയാൽ ഒരു ടണൽ പോലെ ഉണ്ടായിരിക്കും ആ ഒരു ക്രിസ്മസ് ട്രീയുടെ ഉള്ളിൽ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഫോട്ടോ എടുക്കാൻ നല്ല രസമാണ്. പക്ഷെ അതിനും നല്ല ക്യൂ ആണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇപ്രാവശ്യം അതിന് വെയിറ്റ് ചെയ്യാൻ നിന്നില്ല. ഇതിന് മുന്നത്തെ പ്രാവശ്യം ഞങ്ങൾ പോയപ്പം ഈ ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു, അത് ഞാനിവിടെ കൊടുക്കാം. അങ്ങനെ കുറച്ച് സമയം ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിവിടെ എൻ വൈ സിയിലെ മെയിൻ അട്രാക്ഷൻ ആയിട്ടുള്ള ക്രിസ്മസ് വിൻ്റർ വില്ലേജ് കാണാൻ പോയിട്ടോ. ബ്രയാൻ പാർക്കിലാണ് ആ ഒരു ക്രിസ്മസ് വില്ലേജ് വരുന്നത്. ചെറിയ ചെറിയ ഷോപ്പുകളും വെറൈറ്റി ഓഫ് ഫുഡ് ഓപ്ഷൻസ് ഒക്കെ ആയിട്ട് എൻ വൈ സിയിലെ ഒരു മെയിൻ അട്രാക്ഷൻ തന്നെയാണ് ഈ ഒരു ക്രിസ്മസ് വില്ലേജ്. ഫോർട്ടി സെക്കൻഡ് സ്ട്രീറ്റിലാണ് ഈ ഒരു പാർക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് നടക്കാനുണ്ട്. പോകുന്ന വഴിയിൽ ഈ ഒരു ക്രിസ്മസ് ട്രീ കണ്ടു കേട്ടോ, മുകളിലൊരു ബേർഡൊക്കെ ആയിട്ട്. അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ ബ്രയാൻ പാർക്കിലെത്തി. റോക്കഫെല്ലറിൽ നിന്ന് ഹോട്ട് ചോക്ലേറ്റ് കഴിക്കാൻ പറ്റാത്ത ക്ഷീണം ഞങ്ങളിവിടെ തീർത്തു. ഈ വിൻ്റർ ടൈമിൽ ഹോട്ട് ചോക്ലേറ്റ് കഴിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ, അതൊരു പ്രത്യേക സുഖമാണ്. ഞങ്ങളൊരു ഹോട്ട് ചോക്ലേറ്റ് വിത്ത് വിപ്പിംഗ് ക്രീമും മോനൊരു ഹോട്ട് ചോക്ലേറ്റ് വിത്ത് മാഷ്മെലോയും മേടിച്ചു. അപ്പോൾ അവനത് കുടിച്ച് ആഹാ അടിപൊളിയായിട്ട് പറയാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ ചെറിയ ആൾക്കും കുടിക്കണം. അപ്പോൾ അവനും കുറച്ച് കൊടുത്തു. സ്ട്രോയിലിങ്ങനെ വലിച്ച് വലിച്ച് കുടിക്കുകയാണ് കക്ഷി. ഇതാ അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ ക്രിസ്മസ് വില്ലേജ്. കണ്ടില്ലേ, ഇവിടെ ഒരുപാട് ചെറിയ ചെറിയ കടകളുണ്ട്. എനിക്കിങ്ങനെ കടകളിൽ ഇങ്ങനെ ഓരോന്ന് നോക്കി നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനിങ്ങനെ ഓരോ കടകളായിട്ട് കയറി ഇറങ്ങുമായിരുന്നു. ഇത് ഹിമാലയൻ ആർട്ട് വെയർ പറഞ്ഞിട്ട് ഈ വുളൻ തൊപ്പികൾ, ഗ്ലൗസ് അങ്ങനത്തെയൊക്കെ ഉണ്ടായിരുന്നു. ഇത് നോർത്ത് പോൾ എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പായിരുന്നു. അപ്പോൾ ഇവിടെ ഫുൾ ക്രിസ്മസ് ഡെക്കറേഷൻസ് ആണ്. കാണാനൊക്കെ നല്ല രസമുണ്ട്, പക്ഷെ അതുപോലെ തന്നെ എക്സ്പെൻസീവും ആണ്. കുറേ ഷോപ്പുണ്ട് കേട്ടോ. പിന്നെ ക്രിസ്മസ് ഓർണമെൻറ്റ്സ് ആയിട്ടുണ്ടായിരുന്നു. ഈ ട്രീ ഒക്കെ ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റിയ ഒരുപാട് വെറൈറ്റി വെറൈറ്റി യൂണീക്ക് ആയിട്ടുള്ള ഓർണമെൻറ്റ്സ് ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഐസ് സ്കേറ്റിംഗ് ആണ്. അപ്പോൾ അതിനും ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. നമ്മൾ ഒരു വട്ടം പോയി നല്ലൊരു അനുഭവമുള്ള കാരണം ഇപ്രാവശ്യം പോകാൻ നിന്നില്ല.
Food കഴിക്കാനും ഇവിടെ ഒരുപാട് വെറൈറ്റി വെറൈറ്റി ഓപ്ഷൻസ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അങ്ങനെ വെറൈറ്റി വെറൈറ്റി തപ്പി തപ്പി അവസാനം ഞങ്ങൾ ഇന്ത്യൻ ഫുഡ് സ്റ്റാൾ തന്നെ വന്നിരിക്കുകയാണ്. അത് പിന്നെ അങ്ങനെ ആണല്ലോ. അപ്പോൾ ഇത് മൈസ്റ്റിക് മസാല എന്ന് പറഞ്ഞിട്ട് നല്ലതായിരുന്നു, നല്ല ഫുഡായിരുന്നു. അപ്പോൾ നമ്മളൊരു കബാബും ഒരു റാപ്പും മേടിച്ചു. അത്ര വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അവിടെ തന്നെ ഇരുന്ന് ഫുഡ് കഴിച്ചു. അപ്പോഴേക്കും നേരം ഒരുപാടായിട്ടോ. ഇനി വന്ന പോലെ തന്നെ ട്രെയിൻ കയറി തിരിച്ചു പോകണം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇതുവരെ കണ്ടതിൽ വളരെ നന്ദി. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching. Bye bye.